ദൈവമേ, ജീവിക്കാൻ അവസരം കിട്ടിയാലല്ലേ ജീവിതത്തിൻ്റെ അർത്ഥം എന്താണെന്ന് അന്വേഷിക്കാൻ സാധിക്കുകയുള്ളൂ. ജീവിതത്തിൻ്റെ അർത്ഥം തേടുവാനും അർത്ഥം കാണുവാനും അർത്ഥം മനസ്സിലാക്കി അത് ഉൾക്കൊള്ളാനുമൊക്കെയായിട്ട് എനിക്ക് തന്ന ഈ ദിവസത്തെ ഓർത്ത് നന്ദി പറയുന്നു. അനേകർക്ക് ചിന്തിക്കാൻ അവസരം കിട്ടാതെ പോയിട്ടുണ്ട്. എന്നാൽ അവരിൽപ്പെടാതെ എന്നെ ചിന്തിക്കാനായിട്ട് അവസരം തന്ന് അനുഗ്രഹിച്ചതിന് ഈ ദിവസത്തിനായിട്ട് നന്ദി പറയുന്നു. ഒരാളോട് ഒരിക്കൽ ചോദിച്ചു, what is the meaning of life? ഒരു ചിന്തകൻ്റെ ചോദ്യമാണ്, what is the meaning of life? അദ്ദേഹം വേറൊരു ചിന്തകനോടാണ് ചോദിച്ചത്. അപ്പോൾ ആ ചിന്തകൻ പറഞ്ഞു, life in itself has no meaning, it is an opportunity to create a meaning. ജീവിതത്തിന് അതിൽ തന്നെ നിങ്ങൾക്ക് അർത്ഥം കണ്ടെത്താൻ കഴിയില്ല, പക്ഷേ അർത്ഥം സൃഷ്ടിക്കാനുള്ള ഒരു അവസരമാണ്. It's an opportunity your life. നിങ്ങളുടെ ജീവിതം കൊണ്ട്, നിങ്ങളുടെ മനസ്സിലിരിപ്പ് കൊണ്ടും നിങ്ങളുടെ നടപടികൾ കൊണ്ടും, നിങ്ങളുടെ സ്വഭാവത്താലും പ്രകൃതത്താലും സ്വഭാവത്താലും പെരുമാറ്റത്താലും നിങ്ങളുടെ ഇടപെടലുകളാലും നിങ്ങളുടെ പ്രവർത്തന പ്രവർത്തനങ്ങളിലൂടെയും ജീവിതത്തിന് നിങ്ങൾ അർത്ഥം സൃഷ്ടിക്കണം. നിങ്ങളുടെ മാത്രം ജീവിതത്തിനല്ല, നിങ്ങളുമായി ബന്ധപ്പെടുന്നവരെ, അവരുടെ, നിങ്ങളെ കണ്ടുമുട്ടുന്നവരുടെ, നിങ്ങളുടെ കൂടെ വസിക്കുന്നവരുടെ ജീവിതത്തിന് അർത്ഥം സൃഷ്ടിക്കാനായിട്ട്, അർത്ഥം കണ്ടെത്തി കൊടുക്കുവാനായിട്ട് നിങ്ങൾക്ക് കഴിയണം. അതിനായിട്ട് ദൈവം നിങ്ങൾക്ക് തന്നിട്ടുള്ള ഒരു ഓപ്പർച്യൂണിറ്റിയാണ് നിങ്ങളുടെ ജീവിതം. Life in itself may not have any meaning, but it is an opportunity to create a meaning, an opportunity given to you to create meaning, create meaning for your own life and meaning in others life. കാരണം നിങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നല്ല കാര്യങ്ങൾ ചെയ്ത് ജീവിതത്തിന് നിങ്ങൾ അർത്ഥം കണ്ടെത്തി ഒരു ആത്മനിർവൃതി അടയുന്നത് കാണുമ്പോൾ, ആ നിർവൃതിയിൽ ജീവിക്കുന്നത് കാണുമ്പോൾ മറ്റുള്ളവർക്ക് അപ്രകാരം ജീവിക്കാനായിട്ട് ഒരവസരം കിട്ടും. ഒന്ന്. രണ്ട്, നിങ്ങൾ അപ്രകാരം സൽപ്രവൃത്തികൾ ചെയ്യുന്നത് വഴിയായിട്ട് മറ്റുള്ളവർക്ക് ശ്രേയസ്, നന്മ, ഐശ്വര്യം കൈവരും. അതിലൂടെ അവർ അതിലേക്ക്, നന്മയിലേക്ക് തിരിയാൻ ഇടവരും. എത്രയോ ആളുകൾ ഇപ്രകാരമുള്ള പ്രത്യേകിച്ചും ജീവിതത്തിന് അർത്ഥമില്ല എന്ന് കരുതി ജീവിതം അവസാനിപ്പിക്കാമെന്ന് കരുതിയിരുന്നവരെല്ലാം ഇങ്ങനെയുള്ള നമുക്ക് ചെയ്തു തീർക്കാനുള്ള, നമുക്ക് സൃഷ്ടിക്കാനുള്ള ഒരു ലോകമുണ്ട്. I have to create a world, ഒരു ലോകം എനിക്ക് സൃഷ്ടിക്കണം എന്ന് തിരിച്ചറിഞ്ഞപ്പോൾ ആ ലോക സൃഷ്ടിക്കായിട്ട് തങ്ങളെ തന്നെ വിനിയോഗിച്ചപ്പോൾ അവരുടെ ജീവിതത്തിൻ്റെ പ്രശ്നങ്ങൾ മാറി, അവരുടെ ജീവിതത്തിലെ ഡിപ്രഷൻ പോയി, അവരുടെ ജീവിതത്തിന് പുതിയ ഒരു അർത്ഥം കൈവന്നു.
a new meaning to their lives. അപ്പം നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിന് പുതിയ അർത്ഥം ഉണ്ടാകുവാനും മറ്റുള്ളവരുടെ ജീവിതങ്ങൾക്ക് ഒരു പുതിയ അർത്ഥം കൊടുക്കുവാനും അവരെ സഹായിക്കുവാനുമായിട്ട് ദൈവം നമുക്ക് തന്നിരിക്കുന്ന അവസരമാണ് നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതം. ആ അവസരം നാം ഉപയോഗിച്ചില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൻ്റെ അർത്ഥവും നമുക്ക് കാണാതെ കാണാൻ പറ്റാതെ പോവുകയും മറ്റുള്ളവർക്ക് നമ്മൾ മുഖാന്തരം ലഭിക്കേണ്ടിയിരുന്ന ആ അർത്ഥ ജീവിതത്തിൻ്റെ അർത്ഥം കാണാനുള്ള അവസരം നഷ്ടപ്പെടുകയും ചെയ്യുന്നു. ഈ ദ്വിവിധ നഷ്ടങ്ങളാണ് നമ്മൾ വരുത്തി വെക്കുന്നത് നമ്മുടെ ഇനർഷ്യ അല്ലെങ്കിൽ ഇനാക്ഷൻ അല്ലെങ്കിൽ ഇൻഡിഫറൻസ് അല്ലെങ്കിൽ നമ്മുടെ ഇൻസെൻസിറ്റിവിറ്റി മൂലം അല്ലെങ്കിൽ നമ്മുടെ ലേസിനെസ്, മടി മൂലം. അതുകൊണ്ട് ഉണർന്ന് ജീവിക്കാൻ നമുക്ക് പരിശ്രമിക്കാം. അങ്ങനെ ജീവിതത്തിൻ്റെ അർത്ഥം നാം നമ്മിൽ കണ്ടെത്തുകയും മറ്റുള്ളവരിൽ അത് കണ്ടെത്തുവാൻ നമുക്ക് സഹായിക്കുകയും ചെയ്യാം. അതിനായിട്ട് ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നല്ലൊരു ദിവസം എല്ലാവർക്കും നേരുന്നു.